ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് top social networking sites ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഫോണൊക്കെ എടുത്ത് നോക്കിയാൽ whatsapp, instagram, Facebook, YouTube തുടങ്ങി ഒട്ടനേകം social networking sites നമ്മുടെ ഫോണിലൊക്കെ ഉണ്ടാവും. പക്ഷേ ലോകത്തിൽ ഏതൊക്കെ ആപ്ലിക്കേഷൻസാണ് ഏറ്റവും കൂടുതൽ യൂസേഴ്സ് ഉള്ളത് എന്ന കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യത്തെ ആറ് സ്ഥാനത്തുള്ളത് ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആറാം സ്ഥാനത്തുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് മില്യൺ യൂസേഴ്സ് ഉള്ള ടിക്ടോക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് മില്യൺ ആക്റ്റീവ് യൂസേഴ്സ്, ഒരു മാസത്തെ കണക്കാണ്. ഒരു മാസം ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടോളം മില്യൺസ് യൂസേഴ്സ് ഉള്ള ടിക്ടോക്കാണ് ആറാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്ത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് മില്യൺ ഉള്ള വീചാറ്റാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. നാലാം സ്ഥാനത്ത് രണ്ടായിരത്തോളം മില്യൺസ് ആക്റ്റീവ് യൂസേഴ്സ് ഉള്ള instagram, കൂടാതെ മൂന്നാം സ്ഥാനത്തും ഈ രണ്ടായിരം യൂസേഴ്സ് തന്നെയാണുള്ളത്, whatsapp മൂന്നാം സ്ഥാനത്ത്. സോ whatsapp instagram ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്യുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് ആരാ നമുക്ക് നോക്കാം. യൂട്യൂബാണ്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ആക്റ്റീവ് യൂസേഴ്സ് ഉള്ള യൂട്യൂബാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. സോ ഇനി ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് പ്രത്യേകം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ, ബാക്കി എല്ലാവരും ഇവിടെ ആയിക്കഴിഞ്ഞു. ഒന്നാം സ്ഥാനത്ത് ആരാണ്? നമ്മുടെ ഫേസ്ബുക്കാണ്. മൂവായിരത്തി മുപ്പത് ആക്റ്റീവ് യൂസേഴ്സാണ്, മൂവായിരത്തി മുപ്പത് മില്യൺ ആക്റ്റീവ് യൂസേഴ്സാണ് ഫേസ്ബുക്കിനുള്ളത്. ഓക്കെ, സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.